Gayus guidance ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കരിയർ റീഡിങ്ങിനെ കുറിച്ചാണ്. നിങ്ങളുടെ കരിയറിൽ ഇപ്പോഴുള്ള പ്രോബ്ലം എന്താണ്, എന്താണ് നിങ്ങൾക്കുള്ള ഇപ്പോഴത്തെ ഇത് ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, നിങ്ങളിതെല്ലാം ചെയ്താൽ നിങ്ങൾക്ക് എന്ത് മാർഗനിർദ്ദേശം നിങ്ങൾക്ക് കിട്ടുമെന്നാണ് കാണിക്കുന്നത്. ഇതിൽ ആദ്യത്തെ നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ പേജ് ഓഫ് വൺസ് ആണ് വന്നിട്ടുള്ളത്. പേജ് ഓഫ് വൺസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, പുതിയ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നല്ല എനർജി ഉണ്ട്. നിങ്ങളുടെ കരിയർ റീഡിങ്ങിൽ ഇതൊരു പ്രോബ്ലം എന്ന രീതിയിലാണ് ഈ കാർഡ് എടുത്തത്. ഈ പ്രോബ്ലം എന്ന് നോക്കുന്ന സമയത്ത് ഒരു ദിശാബോധമില്ലാത്ത അവസ്ഥയോ അല്ലെങ്കിൽ ഒരു ഉറപ്പില്ലാത്ത ചിന്തയെയോ സൂചിപ്പിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് നിറയെ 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 ആശയങ്ങളുണ്ടാവും, പക്ഷേ ഒരു പാതയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾ പാടുപെടുന്ന പോലെയാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി നിങ്ങൾ ക്ഷമയില്ലാതെ അതിനുവേണ്ടി എന്താവാത്തെന്നുള്ള ഒരു ഇതിൽ ഒരു ടെൻഷനിലിരിക്കുന്നൊരവസ്ഥ. ഈ ആവേശത്തിൽ നിന്ന് മുന്നോട്ട് പോയി വ്യക്തമായ നടപടികൾ എടുക്കേണ്ടതിൻ്റെ ആവശ്യകത ഇവിടെയുണ്ട്. ഇനി രണ്ടാമത്തെ കാർഡ് പറയുന്നത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങളുടെ മനോഭാവം എന്താണെന്ന് ചോദിച്ചാൽ ഹാങ്ഡ് മാനാണ് കാണിക്കുന്നത്. ഹാങ്ഡ് മാൻ എന്ന് പറഞ്ഞാൽ ഒരു കീഴടങ്ങലാണ്, അല്ലെങ്കിൽ കാര്യങ്ങളെ വ്യത്യസ്തമായ വീക്ഷണകോണിൽ നിന്ന് നോക്കിക്കാണുക എന്നതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ കരിയറിലെ ഇപ്പോഴത്തെ നിങ്ങളുടെ മനോഭാവം ഒരു കെണിയിലകപ്പെട്ട പോലെയാണ്, അല്ലെങ്കിൽ ഒരു കാത്തിരിപ്പിൻ്റെ അവസ്ഥയിലുള്ളതായിരിക്കാം. കാത്തിരുന്ന് മടുത്തൊരവസ്ഥ. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ രീതികൾ ഉപേക്ഷിച്ച് മറ്റൊരു രീതിയിലേക്ക് പോകാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടേക്കാം. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി നിങ്ങൾക്ക് തോന്നുന്നുമുണ്ടായിരിക്കാം. ഈ കാർഡ് ക്ഷമയെയും ചില സമയങ്ങളിൽ ഭാവിയിലെ പുരോഗതിക്ക് നമ്മൾക്ക് അത്യാവശ്യമായ ഒരു ചിന്ത ധാരണയെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഇനി മൂന്നാമത്തെ കാർഡ് the world, അതായത് ഗൈഡൻസ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ദ വേൾഡാണ്. വേൾഡ് എന്ന് പറഞ്ഞാൽ സംതൃപ്തിയാണ്, നേട്ടമാണ്. ശക്തമായൊരു കാർഡാണ് വേൾഡ് എന്ന് പറയുന്നത്. ഇത് നിലവിലെ വെല്ലുവിളികളും നമുക്ക് നമ്മുടെ ആഗ്രഹം ഇനി നടക്കില്ല എന്നൊരു തോന്നലിലിരിക്കുന്ന ആ അവസ്ഥയെയും നിങ്ങളുടെ കരിയറിൽ വിജയത്തിലേക്ക് കൊണ്ടുവരാം എന്നാണ് സൂചിപ്പിക്കുന്നത്.
നിങ്ങൾ ഒരു ചക്രം, ഒരു സർക്കിൾ നിങ്ങൾ പൂർത്തിയാക്കിയതിൻ്റെ വക്കിലാണ്. നിങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിൽ നിൽക്കുന്ന പോലെയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പോകുകയാണ് എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. പക്ഷേ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യുമ്പോൾ എന്ത് മാർഗനിർദ്ദേശം നിങ്ങൾക്ക് കിട്ടും? ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കാണിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ പുതിയ അവസരങ്ങൾ ഉണ്ടാവുക, നേട്ടങ്ങൾ ഉണ്ടാവുക, സമൃദ്ധി ഉണ്ടാവുക എന്ന കാർഡാണ്. പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ കാർഡാണ് പെൻറ്റക്കിൾസ്. ഇത് ഒരു പുതിയ കരിയർ അവസരമോ കാര്യമായ നിങ്ങൾക്ക് സാമ്പത്തിക മുന്നേറ്റമോ ഉടൻ വരുന്നു എന്ന് ശക്തമായി സൂചിപ്പിക്കുന്നൊരു കാർഡാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുറന്ന മനസ്സോടെ സ്വീകരിക്കുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങളെ അതിൽ പ്രായോഗികതയിൽ കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ഈ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം. ഈ നാല് കാർഡുകളെ ഒരുമിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ കരിയറിൽ അല്പം അസ്വസ്ഥതയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും നഷ്ടപ്പെട്ട അനുഭവം പോലെയോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. ഒരു പക്ഷേ ആ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തുകയും കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ഈ വെല്ലുവിളികൾ താൽക്കാലികമാണെന്നും അവ കാര്യമായ പൂർത്തീകരണത്തിലേക്ക്, പുതിയ അവസരങ്ങളിലേക്കും നിങ്ങളുടെ വിജയത്തിലേക്കും നിങ്ങളെ നയിക്കുമെന്നും കാണിക്കുന്നുണ്ട്. ഇതിനെ വിശ്വസിക്കുക. പുതിയ തുടക്കങ്ങൾക്ക് തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. നിങ്ങളുടെ ഭാവിക്കായി ഒരു ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കേണ്ടതുണ്ട് എന്നാണ് കാണിക്കുന്നത്. Okay, thank you.